അന്യപുരുഷന്മാർക്കിടയിൽ പൊതുപ്രവർത്തനം നടത്താനും പാട്ടും ഡാൻസും കളിക്കാനും സുന്നി പെൺകുട്ടികളെ കിട്ടില്ലെന്ന് സമസ്ത EK വിഭാഗം. ഖുർആൻ നിർദ്ദേശിച്ചതുപോലെ അവർ വീട്ടിലിരിക്കുമെന്ന വിവാദ പരാമർശവുമായി സമസ്ത EK വിഭാഗം നേതാവ് അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവ്. മുസ്ലിം സ്ത്രീകളുടെ പള്ളി പ്രവേശനവുമായി ബന്ധപ്പെട്ട മുനവറലി ശിഹാബ് തങ്ങളുടെ മകൾ നടത്തിയ പ്രതികരണത്തിലായിരുന്നു ഹമീദ് ഫൈസിയുടെ പ്രതികരണം.
അന്യപുരുഷന്മാർക്കിടയിൽ പൊതുപ്രവർത്തനം നടത്താനും പാട്ടും ഡാൻസും ഫുട്ബോളും കലാപരിപാടികളും നടത്താനും സുന്നി പെൺകുട്ടികളെ കിട്ടില്ലെന്നാണ് സമസ്ത EK വിഭാഗം നേതാവും SYS സംസ്ഥാന സെക്രട്ടറിയുമായ അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ വിവാദ പരാമർശം. ഖുർആൻ നിർദ്ദേശിച്ചതുപോലെ അവർ വീട്ടിലിരിക്കുമെന്നും മതചിട്ടകളനുസരിച്ച് ആവശ്യത്തിന് പുറത്തുപോകുമെന്നുമാണ് അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഫേസ്ബുക്കിൽ കുറിച്ചത്. മുസ്ലിം സ്ത്രീകളെ പള്ളിയിൽ പ്രവേശിപ്പിക്കണമെന്ന മുസ്ലിം ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറി പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങളുടെ മകൾ ഫാത്തിമ നർഗീസ് നടത്തിയ പരാമർശത്തിന് മറുപടിയായാണ് അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഈ പ്രതികരണം നടത്തിയത്. സമൂഹ മാധ്യമങ്ങളിൽ വിഷയം ചർച്ചയായതോടെ ഫാത്തിമ നർഗീസിനെതിരെ സമസ്ത നേതാക്കൾ തന്നെ രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെ മകളെ തിരുത്തി മുനവർ അലി തങ്ങളും രംഗത്ത് വന്നിരുന്നു. ജനം, കോഴിക്കോട്.